എല്ലാവർക്കും നമസ്കാരം. കേന്ദ്രത്തിൽ ഇനി ഉടനെയൊന്നും BJP government മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഭരണം അടുത്ത കാലത്തെല്ലാം BJPക്കായിരിക്കും. അതാണ് യാഥാർത്ഥ്യം. കാര്യം ആൾക്കാരെന്നാ സ്വപ്നം പറഞ്ഞാലും ആഗ്രഹം പറഞ്ഞാലും യാഥാർത്ഥ്യം അങ്ങനെയാണ് നമ്മൾ നോക്കുമ്പോൾ. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആള്, അധികാരം, പണം എല്ലാം BJPയുടെ കയ്യിലുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു നേതാവിനെ പറയാനുണ്ട്. BJPക്ക് എപ്പോഴും ഒരു നേതാവിനെ പറയാനുണ്ട്, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പറയാനുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ് ജനത്തിൻ്റെ മുമ്പിൽ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ സംസ്ഥാനങ്ങളും അവരിങ്ങനെ അധികാരം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ നോക്കുമ്പം കേന്ദ്രത്തിൽ BJP അല്ലാതെ ഒരു ഗവൺമെൻറ് 40 വർഷത്തേനൊന്നും വരികയില്ലെന്നൊക്കെ അവർ പറയുന്നെങ്കിൽ അതൊന്നും വലിയ അതിശയോക്തി അല്ല എന്ന് നമ്മൾ തത്വത്തിൽ അംഗീകരിക്കേണ്ടി വരും. ഇനി അതുകൊണ്ട് തന്നെ അതുമായി ചേർത്ത് കേരളത്തിൻ്റെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ, ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മനസ്സറിഞ്ഞുള്ള സഹായ സഹകരണങ്ങളില്ലെങ്കിൽ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു പരിധി കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഈ LDF ഭരണം തീരുമ്പോഴത്തേനും ഏതാണ്ട് 7 ലക്ഷം കോടിക്ക് താഴെ കടമാകും, ലോൺ എടുത്ത് വച്ചിരിക്കുന്ന കടമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 5 മുതൽ 7 ലക്ഷം കോടി വരെ കടമാകും. അതിനകത്ത് എന്നാക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാലും കടം എത്ര ഉണ്ടെന്നുള്ളത് കറക്റ്റായ കാര്യമാണ്. ഈ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് നിയമപരമായിട്ട് ലഭിക്കുന്നതും അവർ മനസ്സറിഞ്ഞ് കൊടുക്കുന്നതും ഒരാപോലെ വ്യത്യാസമുണ്ട്. അത് ഓരോ പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴും ഓരോ പ്രാവശ്യത്തെ ഫണ്ട് കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനുമൊക്കെ വികസനങ്ങളുടെയൊക്കെ പേരിൽ കൊടുക്കുന്ന ഫണ്ട് കേരളത്തിന് ദൂരെ നോക്കി നിന്നിങ്ങനെ കാണാമെന്നല്ലാതെ ഒരിക്കലും കേരളത്തിന് അത് കിട്ടാറില്ല. അതിനിപ്പോൾ LDF വന്നാലും ശരി, UDF വന്നാലും ശരി, നിയമപരമായിട്ട് കൊടുക്കേണ്ടതല്ലാതെ അതിൽ കൂടുതലൊന്നും നമുക്ക് കേരളത്തിന് ലഭിക്കില്ല. ഇതാണ് ശരിക്കും യാഥാർത്ഥ്യം. ഇതാണ്. അതിൽ കൂടുതൽ അവർ തരികയില്ല, അവർക്ക് തരേണ്ട കാര്യവുമില്ല. ഈ കേരളത്തിലെ ജനത്തിനെ സംബന്ധിച്ച് ജനം ഇത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമുക്കിത് സംസ്ഥാനത്തിനിത് വളർച്ചയ്ക്ക് ഗുണമാവില്ല. ഇനി കേരളത്തിൽ ഇന്നിപ്പോൾ ഒരു MLA പോലും ഇല്ലാത്ത BJPക്ക് 2026, അതായത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുമെന്ന്, അധികാരത്തിലെത്തിക്കുമെന്നൊക്കെ നേതാവ് പറയുന്നുണ്ടെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് പറയുന്നുണ്ടെങ്കിലും അത് നടക്കുകയില്ലെന്നുള്ളത് ഏതാണ്ട് അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ സംസ്ഥാന നേതൃത്വത്തിനെ അത് നിയമിച്ചത്.
ഇനി അതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഇന്നലകൾ വരെയുള്ള BJP അല്ല ഇപ്പോൾ സംസ്ഥാനത്തുള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്നലെ വരെയുള്ള BJP എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ കുറേ വ്യക്തികൾക്ക് സ്വന്തമായിട്ട് കുറേ ലാഭമൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തനവും പരിപാടിയൊക്കെ ആയിട്ട് പോയെങ്കിൽ ഇപ്പോൾ അതൊരു പ്രൊഫഷണൽ പ്രസ്ഥാനമായിട്ട് തന്നെ അതിൻ്റെ രീതികൾ മാറി. ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ മധ്യ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിന് BJPയോടുണ്ടായിരുന്ന സമീപനം മാറി. അതെങ്ങനെ മാറിയെന്ന് ചോദിച്ചാൽ BJPക്ക് അനുകൂലമായിട്ട് മാറി എന്നുള്ളത് തന്നെയാണ് സത്യം. അതിൻ്റെ പ്രത്യക്ഷമായ കാരണം അവരുടെ ആത്മീക നേതാക്കന്മാരുടെ ഒക്കെ ഭാഷ, അവരുടെ സമീപനം, അവരുടെ പ്രസംഗങ്ങൾ, അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ നമുക്കിത് മനസ്സിലാകും. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിന് BJPയോടുണ്ടായിരുന്ന ഒരകൽച്ച മാറി അനുകൂലമായിട്ടിത് മാറിയിട്ടുണ്ട്. അത് പെന്തക്കോസ് വിഭാഗങ്ങളിൽ പോലും അത് മാറിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. നല്ലൊരു ശതമാനം ആളുകളുമായിട്ട് സംസാരിക്കുമ്പം, നമുക്ക് വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, അവർക്കൊക്കെ യാഥാർത്ഥ്യം മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യ ഭരിക്കുന്നത് BJP ആണെന്നും ഇന്ത്യയിലെ ഒരുമാതിരിപ്പെട്ട വലിയ സംസ്ഥാനങ്ങളൊക്കെ ഭരിക്കുന്നത് BJP ആണെന്നും അല്ലാത്തടത്ത് ഓരോന്നോരോന്നോരോന്ന് അവർ പിടിച്ചോണ്ടിരിക്കുകയെന്നൊക്കെ ഒരുവിധപ്പെട്ട മനുഷ്യർക്കെല്ലാം മനസ്സിലായി. ഈ തമ്മിലടിക്കുന്ന 10, 30, 35 പാർട്ടിയെ സംബന്ധിച്ച് അതിനെക്കൊണ്ടൊന്നും ഒരു കാര്യം നടക്കില്ലെന്നും ഈ ഇലക്ഷൻ ആകുമ്പോഴത്തേനും വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യാത്ര നടത്തിയാലൊന്നും കാര്യങ്ങൾ നടക്കുകയില്ലെന്നൊക്കെ പൊതുജനത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തിലെ ജനത്തിനെല്ലാം മനസ്സിലായിട്ടുണ്ട്, ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കൊക്കെ ഒരു നല്ലൊരു ശതമാനത്തിനും BJPയോട് അനുകൂല ഭാവമായിട്ടുണ്ട്. ഇനി ക്രിസ്ത്യൻ വിഭാഗത്തിന് മനസ്സിലായ വേറൊരു കാര്യമുണ്ട്, കേന്ദ്രം ഇനി ഒരു കാരണവശാലും കോൺഗ്രസ് ഭരിക്കത്തില്ലെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു കാരണവശാലും കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുകയില്ലെന്നുള്ളതും അതൊരു യാഥാർത്ഥ്യം. അത് ഇവിടുത്തെ ഒരുവിധം വിദ്യാഭ്യാസമുള്ള മനുഷ്യർക്കെല്ലാം മനസ്സിലായി. ഈ തല്ലി കീറുന്ന 10-30 പാർട്ടിയെ വെച്ചോണ്ട് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ആ പറ്റുകയില്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഡൽഹിയിലൊക്കെ കാണിച്ചു കൊടുത്തത്. ഡൽഹിയിലൊക്കെ അങ്ങോട്ട് എല്ലാവരും കൂടി നെടുനീളം നിന്ന് മത്സരിച്ചു. അപ്പോൾ ആ സംസ്ഥാനവും BJP ഭരിച്ചു. BP Singh പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹം ഈ തല്ലി കീറുന്ന 10-30 പാർട്ടിയെ കൂട്ടിക്കൊണ്ടല്ലേ അന്ന് മന്ത്രിസഭ ഉണ്ടാക്കിയത്. അങ്ങനെ അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുതിരവണ്ടിയുടെ മുമ്പിലോട്ടും ഒരു 6 കുതിര കെട്ടി, അല്ലെങ്കിൽ ഒരു 7 കുതിര കെട്ടി, പുറകോട്ടും ഒരു 7 കുതിര കെട്ടി, ആ കുതിരവണ്ടി അങ്ങോട്ട് പോകും, ഒരിടത്തോട്ടും പോവുകയില്ല, അതാ നിൽക്കുന്നിടത്ത് നിൽക്കും. അങ്ങനെയാണ് അദ്ദേഹം മനസ്സും എടുത്ത് അവസാനം അത് നിർത്തിയിട്ട് പോയത്. ഇപ്പോൾ കേരളത്തിലിപ്പോൾ പറയുന്ന 100 സീറ്റുമായിട്ട് അധികാരത്തിൽ വരുമെന്നാണ് VD Satheesan പറയുന്നത്. 100 സീറ്റുമായിട്ട് അധികാരത്തിൽ വരുമെന്ന്. 100 സീറ്റുമായിട്ടാണെങ്കിലും സീറ്റിന് ഇച്ചിരി കുറഞ്ഞാലും BJP UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ, UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ BJP ഏതൊക്കെയാലും 2026 അധികാരത്തിൽ വരാൻ പോകുന്നില്ലെന്നുള്ള യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണ് LDF ഒന്നും കൂടെ അധികാരത്തിൽ വരും. LDF ഒന്നും കൂടെ അധികാരത്തിൽ വന്നാൽ എന്നാ സംഭവിക്കും? പിന്നെ സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
ഇപ്പം ഈ ഇറങ്ങുമ്പോൾ 7 ലക്ഷം കോടി കടമാകുമെങ്കിൽ അടുത്ത 5 കൊല്ലവും പിന്നെ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ലോൺ എടുത്ത് ശമ്പളം കൊടുക്കും, പെൻഷൻ കൊടുക്കും, ഇതുകൂടാതെ ഈ എടുത്ത ലോണിൻ്റെ പലിശ അടയ്ക്കും, അതിനനുസരിച്ച് റോഡിൽ ചെക്കിങ് കൂടും, അതിനനുസരിച്ച് ടാക്സുകൾ കൂടും. ഇപ്പം തന്നെ 1500 1600 സ്ക്വയർ ഫീറ്റുള്ള വീടിനൊക്കെ 10,000 14,000 16,000 രൂപയും കറണ്ട് ബില്ലായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേനും മനുഷ്യനിവിടെ ജീവിക്കാൻ മേലാത്ത അവസ്ഥയാകും. കുറച്ച് പേരെല്ലാം ഇവിടെ എല്ലാം ഉപേക്ഷിച്ച് നാട് വിടും, കുറച്ച് പേർ ആത്മഹത്യ ചെയ്യും. ഇത് കണ്ടമാനം ഒരവസ്ഥയിലേക്ക് മാറും. അങ്ങനെ വന്നു കഴിഞ്ഞ് ഇവിടെ ആകെ മൊത്തം തകിടം മറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ വരുന്ന ഇലക്ഷനിൽ അന്നേരത്തിനും കോൺഗ്രസ് കൂടെ കാണുകയില്ല. ഒന്നും കൂടെ അധികാരത്തിലോട്ട് LDF വരുവാണെങ്കിൽ ഈ കോൺഗ്രസ് ചിഹ്ന ഭിന്നമായി പോകും. കോൺഗ്രസ് നല്ല UDF തന്നെ ചിഹ്ന ഭിന്നമായി പോകും. ചിഹ്ന ഭിന്നമായി പോയിട്ട് അതിനകത്തുനിന്ന് കുറേ ചെറുപ്പക്കാരൊക്കെ ഒരു ഇച്ചിരി പ്രവർത്തന പരിചയമുള്ളവരും ബോധം വെളിവുള്ളവരെല്ലാം BJPയിലോട്ട് പോകും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നീട് വരുന്ന ഇലക്ഷൻ, ഈ 2026-ന് ശേഷം പിന്നീട് വരുന്ന ഇലക്ഷൻ അത് 31 വരെ ഒന്നും പോകുമെന്നൊന്നും പറയാൻ പറ്റിയല്ല. അത് എപ്പോൾ പോയാലും അത് കഴിഞ്ഞ് വരുന്ന ഇലക്ഷനിൽ ഒരു മാന്യമായ അവസ്ഥയോടുകൂടി ഈ കോൺഗ്രസ് എല്ലാം ചെതറിപ്പോകുന്നതുകൊണ്ട് അന്നേരം UDF എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ ചെതറിപ്പോകും. ലാസ്റ്റ് LDFും BJPയും തമ്മിലൊരു മത്സരം നടക്കും. മത്സരമൊന്നും നടക്കുകയില്ല, അതിനുള്ള സാഹചര്യമൊന്നും വരികയില്ല. അതിനിപ്പുറം അത് LDFും തീർന്നു പോകും. BJP അത് കഴിഞ്ഞ് കേരളത്തിൽ അധികാരത്തിൽ വരും. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊട്ട് അധികാരത്തിൽ നിന്ന് മാറാനും പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം അടുത്ത ഇലക്ഷന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ നടക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുവരേക്കും കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ ഈ പഴി പറഞ്ഞും വിഷമിച്ചും ദുഃഖിച്ചും സങ്കടപ്പെട്ടും ഒക്കെ ഇതെന്ന് മാറും. ഇപ്പം ഒന്നാമത്തെ കാര്യം വഴിയിലോട്ടിറങ്ങത്തില്ല. മയക്കുമരുന്നടിച്ച് വഴി മുഴുവൻ പേ പിടിച്ച ആൾക്കാർ, അതിൻ്റെ കൂട്ടത്തിൽ ക്യാമറ ഒരു വശത്ത്, ചെക്കിങ് ഒരു വശത്ത്, പിടിച്ചുപറി ടാക്സുകൾ വേറൊരു വഴിക്ക്, കറണ്ട് കാശ് അന്യായ കറണ്ട് കാശ്, ഇങ്ങനെ എല്ലാം കൂടെ വർദ്ധിപ്പിച്ച് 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 ജനത്തിന് ജീവിക്കാൻ മേലാത്ത അവസ്ഥയിലോട്ടായി. കൃഷിക്കാരന് ഒരു സാധനത്തിന് വിലയില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ 26-ലെ ഇലക്ഷന് ശേഷം പിന്നീട് നടക്കുന്ന ഇലക്ഷൻ 2 വർഷത്തിനുള്ളിൽ 26 കഴിഞ്ഞ് 28 മുതൽ അങ്ങോട്ട് എപ്പോൾ വേണേലും അത് നടക്കാം. ആ ഇലക്ഷൻ വരെ ജീവിച്ചിരിക്കാൻ കേരളത്തിൽ ഭാഗ്യം കിട്ടിയാൽ അങ്ങനെയുള്ള മനുഷ്യർക്ക് ചിലപ്പം നല്ലൊരു കാലം, ഒരു ഭരണകാലം കാണാൻ കഴിയും, കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.